ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലും ന്യൂസ് പേപ്പറും കൊണ്ടുള്ള ഒരു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഫെവിക്കോളിൻ്റെ ഒരു വലിയൊരു ബോട്ടിലാണ്. ഈ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഏത് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താലും മതി. കുഞ്ഞുമക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് കാണാം. ഫസ്റ്റ് തന്നെ ബോട്ടിലിൻ്റെ കഴുത്ത് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കട്ട് ചെയ്യാതെ തന്നെ നല്ല ഭംഗിക്ക് കിട്ടും. ഞാൻ കുറച്ചും കൂടി വലിപ്പം തോന്നിക്കാൻ വേണ്ടിയാണ് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കത്രിക വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് ആ കത്രിക കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ന്യൂസ് പേപ്പർ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ബോൾസാക്കി ചുരുട്ടിയെടുക്കാം. ചുരുട്ടുമ്പോൾ ചുരുളൊന്നും അറിയാതിരിക്കാൻ വേണ്ടി വേറൊരു പേപ്പർ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് മുട്ടായിയൊക്കെ പൊതിയുന്നത് പോലെ പൊതിഞ്ഞെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പം ആക്കി കൊടുക്കുക. ഇങ്ങനെ കുറച്ചധികം ന്യൂസ് പേപ്പർ ബോൾ രൂപത്തിൽ ചുരുട്ടിയെടുക്കാം. ഇത് ബോട്ടിലിൽ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാനാണ് ബോൾ ഷേപ്പാക്കി എടുക്കുന്നത്. ഇതാ ഇതുപോലെയാണ് ന്യൂസ് പേപ്പർ ചുരുട്ടി ബോളാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബോട്ടിലിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് ഒട്ടിച്ചു കൊടുക്കണം. രണ്ടാമത് വെച്ച് കൊടുത്ത് ഒട്ടിച്ചത് കുറച്ച് വലിപ്പം കൂടി പോയിട്ടുണ്ടായിരുന്നു. അത്ര വലിപ്പം വേണ്ട, ഞാൻ അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. വലിപ്പം കൂടിപ്പോയാൽ കാണാൻ ഭംഗി കാണില്ല. ഈ ബോട്ടിൽ മുഴുവനായി ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഒട്ടിക്കിട്ടാൻ കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു. ഒരു സൈഡിൽ ഒട്ടിയെന്ന് കരുതി അടുത്ത സൈഡിൽ ഒട്ടിച്ചപ്പോൾ ഒട്ടിച്ച ഭാഗത്തുള്ളത് എല്ലാം ഇളകി വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്ന ഏതെങ്കിലും ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കണേ. ദാ ഈ രീതിയിലാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഈ ബോട്ടിലിൻ്റെ അടയാളമുള്ള ദാ ഈ ഭാഗമുണ്ടല്ലോ, അവിടം വരെ ഈ ന്യൂസ് പേപ്പറിൻ്റെ ബോൾ ഒട്ടിച്ചു കൊടുക്കുന്നുള്ളൂ. ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പെയിന്റ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്. ബ്ലാക്ക് കളർ പെയിന്റ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഉള്ളത്.
ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചു കൊടുക്കാം. ന്യൂസ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുമ്പോഴുള്ള ബോട്ടിലിൻ്റെ വിടവുണ്ടല്ലോ, അവിടെ ഈ ബ്ലാക്ക് കളർ പെയിന്റ് തന്നെ ചെയ്ത് കൊടുക്കാം. സ്പ്രേ പെയിന്റ് ഉണ്ടെങ്കിൽ പെയിന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ എളുപ്പം. ബ്രഷ് കൊണ്ട് ചെയ്താലും ഫിനിഷായിട്ട് കിട്ടും. കുറച്ച് ടൈം വേണമെന്നേ ഉള്ളൂ. അങ്ങനെ ബോട്ടിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ പെയിന്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് റെഡ് കളർ സ്പ്രേ പെയിൻറ്റും കൂടി ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തില്ല, അവിടെയും ഇവിടെയുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കണേ. ഞാൻ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇതിൽ എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താം. ഇനി ബോട്ടിലിൽ ന്യൂസ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാത്ത ആ കഴുത്ത് ഭാഗത്തിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു നെറ്റ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ കുറച്ച് ഗ്ലൂവും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വെച്ച് ഒട്ടിച്ചെടുക്കാം. കുറച്ചും കൂടി ഒന്ന് ഭംഗി കിട്ടാൻ വേണ്ടി മെറ്റാലിക്കിൻ്റെ ഗോൾഡൻ കളർ പെയിന്റ് എടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വിരൽ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒരു സൂപ്പർ പോട്ടായിട്ട് കിട്ടിയില്ലേ? ഇത് Flower ways ആയിട്ടോ അല്ലെങ്കിൽ മണി പ്ലാന്റ് ഇട്ട് വെക്കുന്ന പോട്ടായിട്ടോ അല്ലെങ്കിൽ മണ്ണ് നിറച്ച് ചെടി നടുന്ന പോട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഒരു ഫ്ലവർ ഇട്ട് വെച്ച് കൊടുത്ത് Flower ways ആയിട്ട് ഒരു ടീ പോയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു ഉപയോഗിക്കാം.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഇനി നമ്മൾ അതിൻ്റെ കഴുത്ത് ഭാഗം വെട്ടിയത് കൊണ്ട് അതുകൊണ്ട് മണി പ്ലാന്റ് ഒക്കെ സാധാ ബോട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ബോട്ടിലിലോട്ട് ആ ബോട്ടിലും മണി പ്ലാന്റും കൂടി ഇറക്കി വെച്ച് കൊടുക്കാം.
വലിയ പോട്ടായിട്ടാണ് കിട്ടിയത്.
പിന്നെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൻ്റെ അടിഭാഗം ഞാൻ കട്ട് ചെയ്ത് ചെടി നട്ടതിന് ശേഷം ഇതിൽ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നല്ല ഭംഗിയായിരുന്നു കാണാൻ.
അപ്പോൾ കാണാൻ.
എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.